അങ്ങനെ Bigg Boss Malayalam season 7 grand ഫിനാലൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തയായിരുന്നു ഒന്നാം സ്ഥാനക്കാരിയായ അനുമോൾക്കും രണ്ടാം സ്ഥാനക്കാരനായ അനീഷിനും ദുബായിൽ ആഡംബര ഫ്ലാറ്റും ഗോൾഡൻ വിസയൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ പ്രചരിക്കപ്പെടുന്നത് വ്യാജ വാർത്തയാണെന്നുള്ള ഒരു വിശദീകരണമായിട്ട് അനീഷ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ 2 ദിവസമായിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് ദുബായിലെ ആഡംബര ഫ്ലാറ്റും ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ യാതൊരു തരത്തിലും സത്യസന്ധവും വസ്തുതാപരവുമായ കാര്യമല്ല അത്. എനിക്ക് ദുബായിൽ ആഡംബര ഫ്ലാറ്റോ ഗോൾഡൻ വിസയോ കിട്ടിയിട്ടില്ല. അതൊരു ഫേക്ക് ന്യൂസാണ്. എനിക്ക് അങ്ങനെ യാതൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇതാണ് അതിന്റെ സത്യാവസ്ഥ. എന്തായാലും ആ ഒരു വാർത്ത കേൾക്കുമ്പോൾ എല്ലാവരും അന്വേഷിക്കും, അതെന്താ അങ്ങനെ കിട്ടിയോന്നൊക്കെ അന്വേഷിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പലരും അന്വേഷിച്ചു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു വിശദീകരണവുമായി വന്നിട്ടുള്ളത് എന്നും അനീഷ് പറയുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കോമണർ മത്സരാർത്ഥിയും റണ്ണറപ്പുമായിരുന്നു അനീഷ്. ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ് നാട്ടിലെത്തിയ അനീഷിനെ സ്വീകരിക്കാൻ നിരവധി ആരാധകരാണ് എയർപോർട്ടിലെത്തിയിരുന്നത്.